മണ്ഡലകാലം ആരംഭിച്ച് ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോൾ ഒരു പ്രശ്നവും പരാതിയുമില്ലാതെ പോകുന്ന തീർത്ഥാടന കാലത്ത് ഇവർ വഹിക്കുന്ന പങ്ക് എത്രമാത്രമുണ്ട് എന്ന് നമുക്കൊന്നറിയണം. വൈ എസ് അഭിനന്ദും അനന്തു ബി നായരും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ്.
ദർശനത്തിനായി എത്തുന്ന നിരവധി ഭക്തജനങ്ങൾ. ഇവരുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന വ്യാകുലതകൾ ചില്ലറയൊന്നുമല്ല. അപ്പാച്ചിമേടും നീലിമലയും കടന്നു വേണം സന്നിധാനത്തെത്താൻ. ഈ വഴിയിൽ ഇവർക്കായി താങ്ങായും തണലായും ചിലരുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്ക് ആരംഭിക്കുന്നതാണ് അന്തമുത്തുവിൻ്റെ പണികൾ. ഇരുമുടിക്കെട്ടിൽ നിന്ന് വീഴുന്ന മഞ്ഞൾപ്പൊടി വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് കവറുകൾ തുടങ്ങിയവ പെറുക്കുന്നതാണ് സേലം സ്വദേശി അന്തമുത്തുവിൻ്റെ ആനന്ദം. പതിനെട്ടാം പടിക്ക് സമീപം കെട്ടുകെട്ടായി എത്തുന്ന നേർച്ച തേങ്ങ നിമിഷങ്ങൾക്കകം നീക്കം ചെയ്ത് പടികെട്ട് ശുദ്ധമാക്കാൻ നൂറനാട് സ്വദേശി അനീഷിന് ഒരു വിഷമവുമില്ല.
അയ്യപ്പൻ്റെ മണ്ണായതുകൊണ്ട് ജോലി ചെയ്യാനൊരു ഇതുണ്ട്. അവിടെ അവിടെ തന്നെക്കാളും സുഖം കൂടാ. ഭഗവാന്റെ മണ്ണിലായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ക്ഷീണമുണ്ട്. അയ്യപ്പൻ്റെ മണ്ണിലായതുകൊണ്ട് ആ ക്ഷീണം നമുക്ക് തോന്നിക്കത്തില്ല, ജോലി ചെയ്യുമ്പോൾ അറിയത്തില്ലത്.
അനീഷിനെ തേങ്ങാക്കഥ കഴിഞ്ഞ് ഇങ്ങനെ നടന്ന് നടന്ന് ഇറങ്ങി നേരെ നോക്കിയപ്പോൾ ഇതാ പാലക്കാട് സ്വദേശി മണികണ്ഠൻ. പതിനഞ്ച് വർഷമായി പമ്പ മുതൽ സന്നിധാനം വരെ ട്രാക്ടർ ഡ്രൈവറാണ്.
ഞങ്ങളിവിടുന്ന് അന്നദാന മണ്ഡലത്തിൽ മേസ്തിരി എടുക്കും. അത് കഴിഞ്ഞ് നടപ്പന്തൽ, അതിന് നേരെ പ്ലാന്റിലോട്ട് തട്ടിയിട്ട് എല്ലാ സാധനങ്ങളും വേർതിരിച്ചിട്ട് കത്തിക്കാൻ. ഈ പൂവുകളെല്ലാം കത്തിക്കില്ല, പിന്നെ ബാക്കിയുള്ളതെല്ലാം കത്തിക്കും.
മല കയറുന്നതിനിടെ നിർജ്ജലീകരണം അനുഭവപ്പെട്ടവരെ ഉഷാറാക്കാൻ കലാധരനും സുരേന്ദ്രനും തയ്യാർ.
പിന്നെ ഇതിപ്പം സേവനമാണ്. പിന്നെ ഞങ്ങളൊരു പ്രതിഫലം ഞങ്ങൾക്ക് ദേവസ്വം ബോർഡ് തരുന്നത് സത്യമാണ്. പക്ഷേ എങ്കിലും കുടിവെള്ളം എന്ന് പറയുന്നത് സേവനമാണ്.
എറണാകുളം കോലഞ്ചേരി സ്വദേശി അനീഷ് ഡോക്ടർക്കിത് വേറിട്ട കാലയളവ്. സ്വന്തം സ്ഥലത്ത് ജോലി ചെയ്യുന്നതിനേക്കാൾ കിട്ടുന്ന എന്തോ ഒന്ന് ഇവിടെയുണ്ട് എന്നാണ് ഡോക്ടറുടെ അഭിപ്രായം.
നമുക്കൊരു പുണ്യം പുണ്യപ്രവൃത്തി ചെയ്യുന്ന പോലെ തന്നെയാണ്, ഒരു സേവനമാണ്.
പൊതുവെ ഗൗരവക്കാരെന്നാണ് പോലീസുകാരെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ശബരിമല ഡ്യൂട്ടിയിലുള്ളവർ ഇങ്ങനെയല്ല.
സ്വാഭാവികമായിട്ടും നമ്മുടെ ആ, പരിമിതികളെ ആ, മറികടന്നിട്ട് ഇവിടെ വന്ന് അയ്യപ്പനെ കാണാൻ കിട്ടുന്നൊരു അവസരം അവർ എത്രത്തോളം കഷ്ടപ്പെട്ട് വരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
സന്നിധാനത്തെ ഭക്തിസാന്ദ്രമാക്കുന്നതിൽ ഈ കണ്ട മനുഷ്യർ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. ഇവരൊന്നുമില്ലാതെ സുഗമമായ ഒരു തീർത്ഥാടന കാലം മുന്നോട്ട് പോകില്ല എന്നർത്ഥം. സന്നിധാനത്ത് നിന്നും അനന്തോബി നായർക്കൊപ്പം Y S Abhinath, twenty four.